ഈ അറിവില്ലായ്മ ഒരു അലങ്കാരമായിട്ട് കൊണ്ടു നടക്കരുത്. ഒരുപാട് ട്രെയിനർമാർ അങ്ങനെ കൊണ്ടു നടക്കുന്നുണ്ട്. ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിന് എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് ഫസ്റ്റ് ചെയ്യണം. കാര്യം എന്ന് പറഞ്ഞാൽ ബ്ലഡ് ടെസ്റ്റ് ആക്കിയിട്ട് തൈറോയ്ഡ്, ലിവർ, കിഡ്നി എന്ന് വേണ്ട സകല BP എല്ലാ സാധനവും ചെക്ക് ചെയ്തിട്ട് വേണം ഈ ഇതിലേക്ക് നിങ്ങൾ തുടങ്ങാനായിട്ട്. അല്ലാണ്ട് വെറുതെ ഒരുത്തൻ പറഞ്ഞ് കയറ്റിക്കൊന്നും പറഞ്ഞ് വന്നാൽ കുത്തി കയറ്റാനൊന്നും നിൽക്കരുത് കേട്ടോ. ഒരുപാട് ഡേഞ്ചർ കാര്യങ്ങളാണ് ചെയ്യണത്. അതുപോലെ തന്നെ മാത്രമല്ല, ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ രീതിയിലുള്ള ഏതെല്ലാം മെഡിസിനാണ് ആ മെഡിസിനെല്ലാം പ്രിപ്പയർ ആക്കി വെച്ചിട്ട് അതിൻ്റെ സൈഡ് കൊടുക്കാനുള്ള ടാബ്ലറ്റുകൾ. നിങ്ങൾ മെയിനായിട്ട് ഉപയോഗിക്കേണ്ട സാധനം Nolvadex ആണ്. Nolvadex പിന്നെ എന്ന് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യണം അന്ന് Nolvadex സ്റ്റാർട്ട് ചെയ്തിരിക്കണം. Nolvadex, multivitamin, fish oil, vitamin D, zinc, magnesium ഇതെല്ലാം കൊടുത്ത് പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് സാധനം carotene tablet, vitamin C, leaf 50 പകരം tudka tablet. ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. സൈഡായിട്ട് കൊടുക്കേണ്ട കാര്യമാണ്. ഒരു കോഴ്സ് 12 വീക്ക് ചെയ്ത് തീർത്ത് കഴിഞ്ഞിട്ട് വീണ്ടും ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് എന്താണ് പ്രശ്നം എന്നുള്ളത് പരിഹരിച്ചിട്ട് വേണം അടുത്ത് മുന്നോട്ട് നീങ്ങാൻ. അല്ലാണ്ട് വെറുതെ ഒരുത്തൻ പറഞ്ഞ് കുത്തിക്കോന്നും പറഞ്ഞു തരുന്നത് ചാടി കുത്തിക്കയറാൻ നിന്ന് കഴിഞ്ഞാൽ പണി പാലും വെള്ളത്തിൽ കിട്ടും കേട്ടോ.